മാപ്ര വേട്ടയാടലിൻ്റെ ഞെട്ടിക്കുന്നൊരു സത്യം മന്ത്രി വീണ ജോർജ് തുറന്നു പറഞ്ഞു. ഇപ്പോൾ അവർക്കെതിരെ സംഘടിതമായി ഗൂഢാലോചനയിലൂടെ കൃത്രിമ വിവാദം സൃഷ്ടിക്കുന്നതിന് പിന്നിൽ പ്രമുഖ സ്ഥാപനത്തിലെ ചില പ്രമുഖ കോട്ടിട്ട അല്പന്മാരായിട്ടുള്ള അവതാരങ്ങളാണെന്ന് സംശയിക്കേണ്ട പ്രതികരണം.
ആ ചാനൽ നിരന്തരമായിട്ട് അവിടെ ജോലി ചെയ്യാൻ എന്നെ വിളിച്ചുകൊണ്ടിരുന്ന ചാനലാണ്. അവിടെ ജോലി ചെയ്യൂ, എൻ്റെ മക്കൾക്കുള്ള അഡ്മിഷൻ, മറ്റ് താമസ സൗകര്യങ്ങൾ ഇതെല്ലാം ക്രമീകരിച്ച് തരാം, വന്ന് ജോയിൻ ചെയ്തു എന്നെന്നെ പലതവണ പല ആളുകൾ, അതായത് അവരുടെ അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിൽ പല ആളുകൾ വിളിച്ച ഒരു സ്ഥാപനം കൂടിയാണ്. ഒരു മണിക്കൂറാണ് എന്നെ എനിക്കെതിരെ അവർ ചർച്ച ചെയ്തത്. അവരുടെ റിപ്പോർട്ടർ പരസ്യമായിട്ട് എന്നെ ജനമധ്യത്തിൽ ഞാനൊരു നൂറ് പേരുമായിട്ട് ക്യാമ്പയിൻ നടത്തുമ്പോൾ രണ്ടായിരത്തി പതിനാറിൽ വന്ന് എന്നെ അപമാനിക്കുന്നത് പോലെ ഞാൻ സംസാരിച്ചു.
സ്വാഭാവികമാണല്ലോ, കേരളത്തിലെ രാഷ്ട്രീയക്കാരുടെ മൂട് താങ്ങി നടക്കുന്ന കുറേയേറെ മാപ്ര അവതാരങ്ങളുണ്ട്. ഞങ്ങളാണ് എന്തിനു ഏതിനും നിങ്ങൾ പരിഗണിക്കേണ്ടവർ. പക്ഷേ ഇടതുപക്ഷത്തിൻ്റെ അടുത്ത് അത്തരം കാര്യങ്ങൾ നടക്കില്ല. ആ വിളച്ചിലുമായിട്ട് ഈ വഴി വരണ്ട എന്ന് വളരെ ശക്തമായ നിലപാടെടുത്തിട്ടുണ്ട്. അങ്ങനെ പൊതു സ്വതന്ത്രന്മാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ നാട്ടിൽ ആർക്ക് വേണ്ടിയും കൂലിയെഴുത്ത് നടത്തുന്നവരെയൊന്നും ഇടതുപക്ഷം പരിഗണിക്കാറില്ല. മാധ്യമ മേഖലയെ സംബന്ധിച്ച് അങ്ങനെ പരിഗണിക്കുന്നുണ്ടെങ്കിൽ വളരെ കൃത്യമായിട്ടുള്ള വിലയിരുത്തലുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ അത് ചെയ്തിട്ടുള്ളൂ. അത് ബ്രിട്ടാസ് ആയിരുന്നാലും ശരി, നികേഷ് കുമാർ ആയിരുന്നാലും ശരി, വീണ ജോർജ് ആയിരുന്നാലും ശരി, ആ മേഖലയിൽ മികവ് കാട്ടിയവർ തന്നെയാണ്. അല്ലാതെ മുതലാളിക്ക് വേണ്ടി കീ കൊടുത്ത് ആർക്കെതിരെയും കുരയ്ക്കാൻ പറ്റുന്ന രീതിയിലല്ല, അല്ലെങ്കിൽ കൊടുക്കുന്ന എല്ലിൻ കഷ്ണത്തിനും തുട്ടിനും അനുസരിച്ച് കുരയ്ക്കുന്നവരെ ആയിരുന്നില്ല ആ പരിഗണനാ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്നത്. അതുകൊണ്ടാണ് വീണ ജോർജിനും ആ നറുക്ക് വീണത്. ആ തീരുമാനം ശരിയായിരുന്നു എന്ന് അവരുടെ പ്രവർത്തനം കൊണ്ട് തന്നെ തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ആ പ്രവർത്തന മേഖലയിൽ സ്വന്തം കഴിവ് അടയാളപ്പെടുത്തി വരുമ്പോൾ ചൊറിച്ചിലുണ്ടാകില്ലേ? ഉണ്ടാകുമെന്നേ. ഈ മാധ്യമ മേഖലയിലുള്ള താപ്പാനകളെക്കുറിച്ച് അറിയാവുന്നവർക്ക് വളരെ കൃത്യമായിട്ടറിയാം. കൈവശം ഒരു മുതലാളിയുടെ ചാനലോ പത്രമോ ഉണ്ട് എന്ന് കരുതി വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ട് പോലെയാണ് എഴുതി പിടിപ്പിക്കാറ്. അത് കൃത്രിമ വിവാദമാണെന്ന് മുൻപ് ഒന്ന് രണ്ട് വിവാദങ്ങൾ പുറത്തു വന്നപ്പോൾ വളരെ കൃത്യമായി തെളിഞ്ഞതാണ്. അവർ പ്രൊഫഷണൽ ജോലിയിലിരുന്ന സന്ദർഭത്തിൽ എല്ലാത്തരം സൗകര്യങ്ങളും കൊടുത്ത് ചാനൽ ഓഫർ കൊടുത്തപ്പോൾ അതെല്ലാം നിരസിച്ച് അവർ എം എൽ എ ആകാൻ തീരുമാനിച്ചു, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ ജനപ്രതിനിധിയാകാൻ തീരുമാനിച്ചു. അതിന് കോളേജ് കാലഘട്ടം തൊട്ടേ എസ് എഫ് ഐയിൽ പ്രവർത്തിച്ചിരുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് അവർ ആ കിട്ടിയ അവസരത്തെ സ്വാഗതം ചെയ്യുകയും ചെയ്തു. ഇതാണ് പലരെയും ചൊടിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോഴുണ്ടായിരിക്കുന്ന വിവാദങ്ങളെ സംബന്ധിച്ച് ഓൺലൈനിന് കൊടുത്ത അഭിമുഖത്തിൽ വളരെ കൃത്യമായി വീണ ജോർജ് അത് പറയുന്നുണ്ട്.
ഞാൻ ഇന്ന് ഒരു ചർച്ചയും കാണാറില്ല. ഞാൻ ചർച്ച നടത്തിയിരുന്ന ആളാണ്. ഞാൻ രണ്ടായിരത്തി പതിനാറിൽ സ്ഥാനാർത്ഥിയാവുമ്പോൾ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി കഴിഞ്ഞ ഒരു ചാനലിൽ ഒരു മണിക്കൂറാണ് എനിക്കെതിരെ ചർച്ച നടത്താനായിട്ട് മാറ്റിവെച്ചത്. ഒരു മണിക്കൂർ, അവരുടെ പ്രൈം ടൈം.
ആ ചാനൽ നിരന്തരമായിട്ട് അവിടെ ജോലി ചെയ്യാൻ എന്നെ വിളിച്ചുകൊണ്ടിരുന്ന ചാനലാണ്. അവിടെ ജോലി ചെയ്യൂ, എൻ്റെ മക്കൾക്കുള്ള അഡ്മിഷൻ, മറ്റ് താമസ സൗകര്യങ്ങൾ ഇതെല്ലാം ക്രമീകരിച്ച് തരാം, വന്ന് ജോയിൻ ചെയ്തു എന്നെന്നെ പലതവണ പല ആളുകൾ, അതായത് അവരുടെ അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിൽ പല ആളുകൾ വിളിച്ച ഒരു സ്ഥാപനം കൂടിയാണ്. ഒരു മണിക്കൂറാണ് എന്നെ എനിക്കെതിരെ അവർ ചർച്ച ചെയ്തത്. അവരുടെ റിപ്പോർട്ടർ പരസ്യമായിട്ട് എന്നെ ജനമധ്യത്തിൽ ഞാനൊരു നൂറ് പേരുമായിട്ട് ക്യാമ്പയിൻ നടത്തുമ്പോൾ രണ്ടായിരത്തി പതിനാറിൽ വന്ന് എന്നെ അപമാനിക്കുന്നത് പോലെ ഞാൻ സംസാരിച്ചു. അവിടെ മുതൽ ഇങ്ങോട്ട് ഞാൻ കണ്ടത്, ഇപ്പം മാധ്യമ പ്രവർത്തകനായതുകൊണ്ട് അനുഭവം ഉണ്ടോയെന്നറിയില്ല, ഒരു മാധ്യമ സ്ഥാപനത്തിൽ ഉണ്ടാകുന്ന പ്രശ്നം മറ്റൊരു മാധ്യമം റിപ്പോർട്ട് ചെയ്യുമോ? ഇല്ല. ഒരു മാധ്യമ സ്ഥാപനത്തെ ഒരു മാധ്യമ പ്രവർത്തകനോ പ്രവർത്തകയ്ക്കോ ഉണ്ടാകുന്ന പ്രശ്നം മറ്റൊരു മാധ്യമ ഒപ്പം നിൽക്കത്ത് പോലുമില്ല.
ഇല്ല,
അത് വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്.
സത്യമാണ്.
അപ്പം അങ്ങനെയുള്ളൊരു കമ്മ്യൂണിറ്റി ആണെന്ന് എനിക്ക് അനുഭവപ്പെട്ടത് ഞാൻ പൊതുപ്രവർത്തന രംഗത്തേക്ക് എത്തിയപ്പോഴാണ്. അപ്പം ഞാൻ ഞാൻ വിമൻസ് കോളേജിലാണ് പഠിച്ചത്, എസ് എഫ് ഐയുടെ ഭാഗമായിരുന്നു. അന്ന് ഞാൻ ഇലക്ഷനിലൊന്നും മത്സരിച്ചിട്ടില്ല, പക്ഷെ അത് വേറെ കൾച്ചറൽ ആക്ടിവിറ്റീസ്, നാടകം, നാടകോത്സവം, അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു ഇഷ്ടങ്ങൾ, അങ്ങനെയാണ് ഉണ്ടായിരുന്നത്, അങ്ങനെയാണ് ഞാൻ പോയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ മാധ്യമങ്ങൾ എപ്പോഴും എന്നെ ശത്രുപക്ഷത്താണ് കണ്ടിട്ടുള്ളത്. ആ ശത്രുപക്ഷത്ത് ഞാനായത് ഞാൻ സി പി ഐ ആയതുകൊണ്ടാണെന്ന് ഞാൻ കരുതുന്നു. ഞാൻ ഇടതുപക്ഷത്ത് സ്ഥാനാർത്ഥിയായത് മുതൽ ആ നിലയിലുള്ള ചില മാധ്യമങ്ങൾ, എല്ലാ മാധ്യമങ്ങളല്ല, ചില മാധ്യമങ്ങൾ അങ്ങനെ ഒരു നിലപാടെടുത്ത് തന്നെ മുന്നോട്ട് പോയിട്ടുണ്ട്. ആ നിലപാട് തിരിച്ചറിഞ്ഞതുകൊണ്ടും, അത് മാത്രമല്ല എം എൽ എ ആയിരിക്കുമ്പം കാലയളവ് അഞ്ചു വർഷം, പിന്നീട് മന്ത്രിയായിരിക്കുമ്പോഴും ഒരു നീതി ഉണ്ടല്ലോ, ആ നീതി മിക്ക മാധ്യമങ്ങളിലൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഒരു മാധ്യമം എനിക്കെതിരെ വളരെ തെറ്റായിട്ടുള്ള ഒരു ട്രാപ്പായിരുന്നു അത്. അതിലൊരു സത്യം അന്വേഷിക്കാതെ ഒരു വാർത്ത ഒരു ദിവസം മുഴുവൻ ചർച്ച ചെയ് ചർച്ച ചെയ്ത് എന്നിട്ട് പിറ്റേ ദിവസം ആകുമ്പോഴേക്കും വാർത്ത ടേൺ ചെയ്തു, മന്ത്രിയാണ് ഉത്തരം പറയേണ്ടത്, ആരോഗ്യമന്ത്രി ഉത്തരം പറയണം, ഇത് ആരോഗ്യമന്ത്രി അറിയാതെ സംഭവിക്കില്ല.
അറിയാം, ഒരു ദിവസം കൊണ്ട് അതിനൊരു അതെ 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 അതെ
അന്ന് ലൈവ് ഇല്ല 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 ഇല്ല.
അത് വിളിച്ചൊരു വാക്ക് പോലും ചോദിച്ചിട്ടില്ല എന്താണെന്ന്. ഈ
അപ്പോൾ നമുക്ക് ലൈവായിട്ട് എൻ്റെ പി എ പങ്കെടുത്തൊരു വിവാഹ ചടങ്ങ് അന്ന് യൂട്യൂബിൽ ലൈവായിട്ട് ടെലികാസ്റ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സർ?
അതെ അതെ
ആ സമയത്ത് ആ എൻ്റെ പി എക്ക് കോവിഡ് വന്ന് ചികിത്സ തേടുന്ന സമയമായിരുന്നത് കൊണ്ട്, അതുകൊണ്ട് മൊബൈൽ ടവർ ലൊക്കേഷനും വ്യത്യസ്തമായിരുന്നു.
അതെ ആയിരുന്നു.
ഇവർ പറഞ്ഞ പ്ലോട്ടുകൾ മുഴുവൻ തെറ്റിപ്പോയി. അവർ സാധാരണ വിചാരിച്ച ഒരു വർക്കിംഗ് ഡേയിൽ സംഭവിക്കുന്നത് പോലെ ഇതെല്ലാം ഉണ്ടാകുമെന്ന് വിചാരിച്ചു. പക്ഷെ അതൊന്നും സംഭവിച്ചില്ല. അപ്പം ഞാൻ വിചാരിക്കുന്നത് നമുക്ക് നേരുള്ളത് കൊണ്ടും സത്യം വിജയിക്കാനായി.
കേട്ടിട്ട് എന്ത് തോന്നുന്നു? അത്ര നിഷ്കളങ്കമല്ല ഇപ്പോൾ ഉയർന്നു വരുന്ന വിവാദങ്ങൾ. അതിൻ്റെ പിന്നിൽ ചരടുവലിയുണ്ട്.
ആ ചരട് വലിക്ക് പിന്നിൽ ചില സഹപ്രവർത്തകർ തന്നെയാണ് മുൻകൈ എടുക്കുന്നു എന്ന് വീണ ജോർജിന് തന്നെ അറിയാം. പിന്നെ മാധ്യമ മേഖലയല്ലേ, സഹപ്രവർത്തകരോട് ഈ രീതിയാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ സ്വന്തം തന്തയോടും തള്ളയോട് പോലും ഇവർ ഏത് രീതിയിലായിരിക്കും പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ. അതുകൊണ്ട് പണത്തിന് വേണ്ടിയും അധികാരത്തിന് വേണ്ടിയും എന്ത് തരം നിലവാരമില്ലാത്ത പണി ചെയ്യുന്നവരുമായിട്ടും അവർ നടത്തുന്ന ചർച്ചകളിലൊക്കെ ഇപ്പൊ കാണാറ് കൂടിയില്ല എന്ന് പറയുന്നതിന് കാരണം ഒരു സഹപ്രവർത്തകയാണെന്നുള്ള പരിഗണന പോലും കൊടുക്കാതെ ഞങ്ങൾക്ക് മുകളിലേക്ക് പോയോ എന്നുള്ള അസൂയയും കുശുമ്പും നുരഞ്ഞു പതഞ്ഞൊഴുകുന്ന ഇടങ്ങളിൽ നിന്ന് അവർക്കെതിരെ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഇല്ലാത്തത് ഉണ്ട് എന്ന രീതിയിലൊക്കെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് നിഷ്കളങ്കമായിട്ടുള്ള ഇടപെടലല്ല, അത് പ്ലാൻഡ് ആണ്, അത് കൃത്യമായിട്ടുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് വീണ ജോർജ് തന്നെ തിരിച്ചറിയുന്നുണ്ടെന്ന് ഈ പ്രതികരണം തെളിയിക്കുന്നുണ്ട്.